ഹലോ, അപ്പോൾ Oman vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഞങ്ങൾ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് പോയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാനും സുമിയും സുമിയുടെ ചേച്ചി, അമ്മ, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയാണ് പോയത്. അപ്പം ഞങ്ങൾ ബസ്സിനാണ് കേട്ടോ വന്നത്. അപ്പോൾ തൃപ്രയാർ ഇറങ്ങിയിട്ട് പിന്നെ കിഴക്കോട്ട് വരുന്നൊരു ബസ്സുണ്ട്, തൃപ്രയാറിന്ന് കിഴക്കോട്ട്. അവിടെ നിന്ന് നാലും കൂടിയ വഴിയിൽ ഇറങ്ങിയിട്ടാണ് ഈ അമ്പലം. അപ്പോൾ അവിടെ നിന്ന് പിന്നെ ഓട്ടോ പിടിച്ചിട്ട് വരുന്ന അമ്പലത്തിലേക്ക്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ ഇവിടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടേജ് ഓപ്പോസിറ്റ് സൈഡാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെയാണ് ക്ഷേത്രക്കോളം ഉള്ളത്. ഇതൊരു വിഷ്ണുമായയുടെ അമ്പലമാണ്. അപ്പോൾ നോർത്ത് ഇന്ത്യൻസ് ഒരുപാട് വരുന്നുണ്ട്. പണ്ടൊക്കെ നമുക്കിങ്ങനെ വിഷ്ണുമായയുടെ അമ്പലത്തിലേക്ക് പോകാനൊരു പേടിയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാത്തനാണ് അങ്ങനെയൊക്കെ ഉള്ളൊരിതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ ഞാനിത് പേപ്പറിൽ കണ്ടിട്ടാണ് ഈ അമ്പലത്തിലേക്ക് അങ്ങനെ വരുന്നത്, ആദ്യമായിട്ട് വന്നത്. അന്ന് ഞാൻ വരുന്ന സമയത്ത് ഇവിടെ രൂപക്കളം നടക്കുകയായിരുന്നു. അപ്പോൾ അന്ന് പേപ്പറിലുണ്ടായിരുന്നത് രൂപക്കളത്തിൽ ചവിട്ടിയാൽ നമുക്ക് പുണ്യം ആണെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ചേച്ചിയും അമ്മയും സുമിയും ആദ്യമായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ദേവലോകത്ത് വന്നൊരു പ്രതീതിയായിരുന്നു. അപ്പോൾ ഇത് കൂത്തമ്പലമാണ്. കൂത്തമ്പലത്തിൽ ഡാൻസ്, പാട്ട്, അങ്ങനെ എല്ലാ ഇതും നൃത്യങ്ങളെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ഉൾവശം. ഫുൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് വീഡിയോ എടുക്കണ ഇഷ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ മാറി മാറി നിന്നിട്ട് കുറേശ്ശെയൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് അങ്ങനെയാണ് ചെയ്തത്. പിന്നെ ഇവിടെ എല്ലാ ഫിലിം സ്റ്റാറുകളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഫോട്ടോസും എല്ലാ ഇതുകളും അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ദക്ഷിണാമൂർത്തി സംഗീത മണ്ഡപം. ഇവിടെ എപ്പോഴും പ്രോഗ്രാം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഒരു ദേവലോകം, ശരിക്കും ഒരു ദേവലോകത്ത് വന്നൊരു പ്രതീതി തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും ഓരോരോ മാറ്റങ്ങൾ വരാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും. ഇപ്പോൾ ഈ കൊടിമരം തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വരുമ്പോൾ ഇല്ലായിരുന്നു. ഒരു 4 മാസം മുമ്പ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു നാട്ടിൽ നിന്ന്. അപ്പോൾ വന്നപ്പോൾ ഈ കൊടിമരം ഇല്ലായിരുന്നു. ഇപ്പോഴാണ് കൊടിമരം വന്നത്, ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോരോ മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. പിന്നെ 12 മണിക്കാണ് ഇവിടെ തുള്ളൽ തുടങ്ങണത്. തുള്ളൽ തുടങ്ങണേക്ക് മുമ്പ് നമ്മളവിടെ റെസീറ്റ് എടുത്ത് തുള്ളലിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണിത്. അപ്പോൾ തുള്ളി വരുമ്പോൾ നമ്മളുടെ കാര്യങ്ങളൊക്കെ അവർ പറയും. അപ്പോൾ പറയണതിനനുസരിച്ച് അതിന് പരിഹാരം ചെയ്യാൻ അവർ പറയും. അപ്പോൾ ഇന്ന ദിവസം വരാൻ പറയും, പൂജ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പിന്നെ ഞങ്ങളിങ്ങനെ അവിടെയൊക്കെ നടന്നു. പിന്നെ അവിടെ ഇതുണ്ടായിരുന്നു കേട്ടോ, അന്നദാനം ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ ചെല്ലുമ്പോൾ അന്നദാനം ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഇല്ലായിരുന്നു. ഇപ്രാവശ്യം ചോദിച്ചപ്പോൾ പറഞ്ഞു അന്നദാനം ഇല്ല, എന്താണെന്നറിയില്ല, നിർത്തി വെച്ചേക്കുകയാണ് അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ ഇവരുടെ തന്നെ അവിടെ തിയേറ്ററൊക്കെ ഉണ്ട്, അതിന് ഓപ്പോസിറ്റ് തന്നെ തിയേറ്റർ ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല ചേച്ചിക്കും അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് അമ്പലം കണ്ടിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി അവരെ കൊണ്ടൊന്ന് കാണിക്കാൻ പറ്റിയല്ലോ എന്നുള്ളതിൽ.
ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോയും എടുത്ത് പിന്നെ ഒരു 12:30 1 മണി 1:30 ആയിരുന്നുണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. അയ്യപ്പന്മാരും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് പോന്നു. അപ്പോൾ അതൊക്കെയായിരുന്നു അന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഞാൻ അന്ന് സുമിയുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി നൈറ്റൊരു കറക്കവും അങ്ങനെ രസമായിരുന്നു, അടിച്ചു പൊളിച്ചു. അപ്പം ഞാൻ വരുമെന്ന് പറയുമ്പോൾ സുമി കൊല്ലത്തുനിന്ന് എങ്ങനെയെങ്കിലും നാട്ടിലെത്താറുണ്ട്. അത് കാരണം അങ്ങനെ ഒറ്റയ്ക്കാവാറില്ല, എപ്പോഴും ആരെങ്കിലും ഉണ്ടാവും കൂടെ. അപ്പോൾ ഈ വെക്കേഷനും അങ്ങനെ കുറച്ച് ദിവസത്തെ ഒരു വെക്കേഷനായിരുന്നു. ഒരു കല്യാണത്തിന് വേണ്ടി വന്നതാണല്ലോ, ചേച്ചിയുടെ മോൻ്റെ കല്യാണത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ അതിനിടയിലുള്ള കുറച്ച് കറക്കങ്ങളൊക്കെ അതും അങ്ങനെ കിട്ടി. അങ്ങനെ അപ്പോൾ ഇതവരുടെ വീടാണ് കേട്ടോ. ഈ അമ്പലത്തിന് തൊട്ട് ചേർന്ന് തന്നെയാണ് അവരുടെ വീട്, അവരെ തറവാട്. പിന്നെ അതിന് ചുറ്റുമുള്ളതൊക്കെ അവരുടെ ചേട്ടനനിയന്മാർ അങ്ങനെയൊക്കെ ഉള്ളവരുടെ വീടുകളൊക്കെ തന്നെയാണ്. പിന്നെ ഒരു യൂട്യൂബറിനെ കണ്ടു. ഈ അമ്പലത്തിൽ തന്നെ ഇവരുടെ തറവാട്ടിൽപ്പെട്ടൊരു കുട്ടിയാണ്. അപ്പോൾ അവരുടെ ഒരു ഇത് ഞാൻ കാണാറുണ്ട് യൂട്യൂബിൽ വീഡിയോസ്. അപ്പോൾ ആ കുട്ടീനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. പിന്നീട് എനിക്ക് ഓർമ്മ വന്നത് ആ യൂട്യൂബിൽ വീഡിയോ കാണുന്നത് അതാണല്ലോ. അങ്ങനെ അതിനെ കണ്ട് പരിചയപ്പെട്ടു. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, വീഡിയോ എടുത്തില്ല. അപ്പോൾ പെട്ടെന്ന് നമുക്കതെല്ലാവരും അങ്ങനെ ഓർമ്മ വരില്ലല്ലോ. അങ്ങനെ അപ്പോൾ ഇതൊക്കെയായിരുന്നു അന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും പോയി കാണേണ്ട ഒരു ക്ഷേത്രമാണ് കേട്ടോ ഇത്, കാണാനുണ്ട്. അപ്പോൾ അങ്ങനെ വേറെ എന്താ പറയുക, അപ്പോൾ ഓക്കെ, ബൈ. പിന്നെ ഈ ക്ഷേത്രത്തിലെ വിഗ്രഹം നമ്മളുടെ തൃപ്രയാർ അമ്പലത്തിൽ ഒഴുകുന്ന പുഴയില്ലേ, മീനൂട്ടൊക്കെ നടത്തുന്നത്, ആ പുഴയിൽ ഒഴുകി വന്നതാണ് ഇവിടുത്തെ വിഗ്രഹം എന്നാണ് പറയണത്. അങ്ങനെ ഇവിടുത്തെ കാരണവന്മാരായിട്ട് അങ്ങനെ തൊഴാൻ പോയപ്പോൾ കിട്ടിയതാണ് എന്നൊക്കെയാണ് ഐതിഹ്യം. പിന്നെ കൂളിവാകയുടെ കഥകളും എല്ലാ ഇതുകളും വരച്ചവിടെ വെച്ചിട്ടുണ്ട്. വരച്ചതാണോ അങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കണതാണ്. അപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ കഥകളും ഇതുകളൊക്കെ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ കുറച്ച് വൈകിയായിരുന്നു. അപ്പം എനിക്ക് തുള്ളൽ കഴിയുമോ, എനിക്ക് ഇവരെ കൊണ്ട് ചെന്നിട്ട് കാണിക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെയുള്ളൊരിതായിരുന്നു. പക്ഷേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തുള്ളലൊക്കെ കാണാൻ പറ്റി. പക്ഷേ അപ്പുറത്തുള്ളതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറച്ച് ഭാഗങ്ങളേ എടുത്തുള്ളൂ.